ഇവിടുത്തെ ഉത്സവാരംഭം. തൃത്താമര മഹാദേവക്ഷേത്രം പാലക്കാടൻ മണ്ണിനെ പുണ്യഭൂമിയായി അടയാളപ്പെടുത്തുന്നതിൽ ഏറെ മുന്നിലാണ് തൃത്താമര മഹാദേവക്ഷേത്രം. ശിവചൈതന്യം തുളുമ്പി നിൽക്കുന്ന പുണ്യഭൂമി. ഇവിടുത്തെ ദേവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് പുരാതന കാലം മുതലേ മഹർഷിമാരും മുനിവര്യന്മാരും ആരാധന നടത്തിയിരുന്നു എന്നാണ് ഐതിഹ്യം. ഒരിക്കൽ മഹാദേവൻ മഹാവിഷ്ണുവിനൊപ്പം ഭക്തന് 3 താമരകളിലായി പ്രത്യക്ഷപ്പെട്ടതിൽ നിന്നാണ് തൃത്താമര എന്ന പേര് ഈ ദേശത്തിന് വന്നു ചേർന്നതെന്നാണ് ഐതിഹ്യം. ജലശയന അവസ്ഥയിലുള്ള ശിവലിംഗ സാന്നിധ്യം കൊണ്ട് തന്നെ ഇവിടുത്തെ ക്ഷേത്ര ജലാശയം അങ്ങേയറ്റം പവിത്രതയിലും ശുദ്ധതയോടും കൂടി പരിപാലിക്കപ്പെടുന്നു.